ഇതാണ് നമ്മുടെ Vizhinjam കോവളം ലൈറ്റ് ഹൗസ്. ഓ, അത് മറ്റേ ഇതിനല്ലേ? Hi friends, welcome back to my channel. ഞങ്ങളിപ്പോൾ മീൻ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കടലിൽ നേരിട്ട് കൊണ്ടുവരുന്ന മീൻ ലേലം വിളിച്ച് വാങ്ങാനാണ് പോകുന്നത്. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ചെന്നൈയിൽ നമ്മൾ fish market ഇൽ പോയി മീനൊക്കെ വാങ്ങുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ Vizhinjam സൈഡിൽ പോയിട്ട് മീനും ചിപ്പിയോ എന്താണെന്ന് വെച്ചാൽ കിട്ടുന്നത് വാങ്ങാം. അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ആദ്യം Vizhinjam കടലിൽ നിന്ന് ഡയറക്റ്റായിട്ട് ബോട്ടുകളിൽ മീൻ കൊണ്ടുവന്ന് ലേലം വിളിക്കുന്ന ആ ഭാഗത്താണ് പോയത്. അതിനുശേഷമാണ് ഈ ചിപ്പിയും ശംഖൊക്കെ ലേലം വിളിക്കുന്നതും അത് എടുക്കുന്നതൊക്കെ ആയിട്ടുള്ള വേറൊരു സൈഡുണ്ട് നമ്മുടെ കോവളത്തിനും Vizhinjam ത്തിനും ഇടയ്ക്കായിട്ട്. ആ ഭാഗത്തോട്ട് പോയി. അവിടെ വെച്ചാണ് ഞാൻ വീഡിയോ ഇൻട്രോ എടുത്തത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ നല്ല തിരക്കൊക്കെ ആയത് കാരണം ഇൻട്രോ എടുക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല. വീഡിയോ ഞാൻ അപ്രതീക്ഷിതമായിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഒരു വള്ളത്തിൽ, സോറി, ഒരു ബോട്ടിൽ ഇങ്ങനെ കുറേ മീനുകൾ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. വലിപ്പമുള്ള ഓല മീനെന്നാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ അതേ കളറിലും അതേ ഷേപ്പിലും ഒക്കെ തന്നെ ഉണ്ടെങ്കിലും ചെറിയ വ്യത്യാസമുള്ള ടൈപ്പിലുള്ള മീനുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് പുതിയ മീനുകൾ കണ്ടു. അപ്പോൾ ഈ ക്ലാത്തി മീനൊക്കെ പോലെ ഇരിക്കും. അപ്പോൾ ഇതാണത്, ക്ലാത്തി മീൻ പോലെയാണ് ഇരിക്കുന്നതെങ്കിൽ അതിൻ്റെ പുറം ഭാഗമൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്. അപ്പോൾ അവിടെ അവർ ചോദിച്ചപ്പോൾ അവരിത് ക്ലാത്തി തന്നെയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് കറക്റ്റ് എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഓല മീൻ പോലെയുള്ള മീൻ ഒരുപാടുണ്ടായിരുന്നു. ഒരു 6-7 എണ്ണം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. അവരിങ്ങനെ ബോട്ടിൽ നിന്നിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ മുക്കിയിട്ട് അവിടെ ഇങ്ങനെ ലേലം ചെയ്യുന്ന ഭാഗത്ത് മണലിങ്ങനെ കൊണ്ടുവന്നിട്ട് ആൾക്കാരിങ്ങനെ ലേലം ഒരുമിച്ചൊക്കെ ഷെയർ ചെയ്തും ചിലർ ഇങ്ങനെ 1-2 പേര് ചേർന്നിട്ടാണ് വാങ്ങുന്നത്. ഇന്ന് ഒരുപാട് മീനുകളുള്ള ദിവസമല്ല, കുറേശ്ശെ കുറേശ്ശെ മീനുകളേ ഉള്ളൂ. എന്നാൽ വരുന്ന മീനുകൾ നല്ല വിലയുമാണ്. ഇവിടെ അയല, കൊഴിയാള, പിന്നെ ഒരു കുട്ടയിൽ ചെറിയ ചൂരമീൻ കൊണ്ടുവരുന്നത് കണ്ടു. പിന്നെ കൂടുതലും ഞാൻ കണ്ടത് ക്ലാത്തി മീനാണ്. പല കളറിലും, ഡാർക്ക് ബ്ലാക്ക് കളറിലും ഡാർക്ക് ബ്ലൂ കളറിലും പിന്നെ ചെറിയൊരു ബ്രൗണിഷ് കളറിലൊക്കെയുള്ള ക്ലാത്തി മീൻ പല സൈസിലും പല റേറ്റിനുമൊക്കെ ആയിട്ട് മീൻ വരുന്നത് കണ്ടായിരുന്നു. ഇത് നല്ല തിരക്കാണ്. ഓരോ കുട്ട ഇങ്ങനെ മീൻ വരുമ്പോഴും ആൾക്കാരിങ്ങനെ അതിന് ചുറ്റും ഇങ്ങനെ പെട്ടെന്ന് ആൾക്കാരിങ്ങനെ കൂടും. നമുക്കതിൻ്റെ ഇടയിൽ കയറി പറ്റാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഒരു സ്ഥലത്തായിട്ട് കുറച്ച് ചിപ്പി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നല്ല വിലയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ചിപ്പി വാങ്ങിയില്ല. പുറത്ത് നിന്ന് ഒരാളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ ചിപ്പി വാങ്ങിയത്. അപ്പോൾ നമുക്കൊരു 150 രൂപയ്ക്ക് രണ്ട് കിറ്റ് നിറയെ ചിപ്പി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ചിപ്പിയാണെങ്കിലും കുറച്ച് ടേസ്റ്റുള്ള ചിപ്പിയായിരുന്നു അത്. അപ്പം നല്ല തിരക്കാണ്. ഇപ്പം സമയം ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും നല്ല തിരക്കാണ്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ പുതിയ തുറമുഖത്തിനായിട്ട് പണി ചെയ്യുന്ന ആ ഒരു ഏരിയ ആണ്. അപ്പോൾ ചില ആൾക്കാരിങ്ങനെ മീൻ വാങ്ങിയിട്ട് അടുത്ത് തന്നെ കൊണ്ടുവച്ച് ചെറിയ ചെറിയ പോർഷൻസായിട്ട് ലേലം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലേലം ചെയ്തിട്ടല്ല, അവരൊരു റേറ്റിന് ഇങ്ങനെ ഒരു 150, 200 അങ്ങനെ പല റേറ്റുകൾക്കായിട്ട് മീനിങ്ങനെ കുഞ്ഞു കുഞ്ഞു പോർഷൻസായിട്ട് വിൽക്കുന്നുണ്ട്. പിന്നെ ബോട്ടുകൾ വരുന്നുണ്ട്. പിന്നെ അതിൽ നിന്ന് മീനെല്ലാം എടുത്തതിന് ശേഷം ബോട്ടുകൾ തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മീനുകൾ ഇങ്ങനെ നെറ്റുകളിലാക്കിയിട്ടും കുട്ടകളിലാക്കിയിട്ടും ഒരുപാട് പേരിങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറുകിട കച്ചവടക്കാരും പിന്നെ അല്ലാതെ ഇങ്ങനെ വീട്ടാവശ്യങ്ങൾക്കായിട്ടൊക്കെ ആൾക്കാർ ഇവിടെ നിന്ന് മീൻ വാങ്ങിയിട്ട് പോകുന്നുണ്ട്. പിന്നെ പല ടൈപ്പിലുള്ള നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് മീനുകളുണ്ടായിരുന്നു. ഇപ്പോൾ വന്നത് നമ്മുടെ ഈ കണ്ണൻ മീനെന്ന് പറയും, ആ ഒരു ടൈപ്പ് മീൻ. പിന്നെ ഹമൂറാണ് നമ്മുടെ ഈ എന്തുവാ കലവ, ആ മീനുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
2000, 2000, 2050, 50, 100, 250.
മീനുകൾക്കൊക്കെ നല്ല റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പ്രത്യേകിച്ച് ഇവിടെ നിന്ന് മീനൊന്നും വാങ്ങിയില്ല. വാങ്ങിയത് ആ ചിപ്പി മാത്രമാണ്. നെമ്മീനോ എത്ര രൂപ ഇത്? ഇങ്ങനെ ഇതിലൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാം. തെരച്ചി. ഞങ്ങളിവിടെ നിന്ന് പ്രത്യേകിച്ച് മീനൊന്നും വാങ്ങിയില്ല. പുറത്ത് നിന്ന് കുറച്ച് ചിപ്പി മാത്രം വാങ്ങി. ഒരു 150 രൂപയ്ക്ക് ചിപ്പി മാത്രം വാങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഈ ചിപ്പിയും ശംഖൊക്കെ എടുക്കുന്ന ഒരു സ്ഥലമുണ്ട്, അപ്പോൾ ആ ഭാഗത്തേക്കാണ് പോയത്. ഇവിടെ ഞങ്ങൾ മുന്നേ ഒരിക്കൽ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് ഞങ്ങളിവിടെ വന്ന് ചിപ്പി ഇങ്ങനെ ലേലം ചെയ്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഉച്ച സമയമായത് കാരണം ഇപ്പോഴൊന്നും ചിപ്പി ഇവിടെ കിട്ടത്തില്ല. എങ്കിലും അച്ഛൻ ഈ ഭാഗമൊന്നും കണ്ടിട്ടില്ലാത്ത കാരണം അച്ഛനെ കൊണ്ടുവന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇവിടെ ചിപ്പി എടുക്കുന്ന സ്ഥലത്താണ്. അപ്പോൾ രാവിലെ സമയത്താണ് ഇവിടെ ചിപ്പി എടുക്കുന്നത്. ഇപ്പം നമ്മൾ വന്നപ്പോൾ 12 മണിയൊക്കെ ആയി. അപ്പോൾ ഇവിടെ ചിപ്പി എടുക്ക് ഉണ്ടോ നോക്കാം. അവിടെ ഒരു പാരച്യൂട്ട്, അവിടെ ഒരു പാരച്യൂട്ട് കാണാം. ഇതാണ് നമ്മുടെ Vizhinjam കോവളം ലൈറ്റ് ഹൗസ്. അപ്പോൾ ഇവിടെ ഏട്ടൻ അച്ഛനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അച്ഛൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്ന് ഇതൊക്കെ കാണുന്നത്. അച്ഛൻ ഈ ഭാഗത്തോട്ടൊന്നും വന്നിട്ടില്ല. അച്ഛൻ വേണ്ട, അതാണ് ലൈറ്റ് ഹൗസ്. പാരച്യൂട്ട്, പാരച്യൂട്ട് മറ്റേ ഡൈവിങ് ഉണ്ടല്ലോ ഇപ്പോൾ. ഡൈവിങ് ബോട്ടിൻ്റെ ഇതിൽ കടലിൽ കൂടെ ഇങ്ങനെ നോക്ക്, അങ്ങറ്റം നോക്ക് ശ്രേഷ്ഠ പാരച്യൂട്ട്.
വാട്ടർ കുറേ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ കടൽ കാണാൻ, നല്ല നീല നിറത്തിൽ തിരയൊക്കെ ഇങ്ങി വരുന്നുണ്ട്. ഇവിടെ വലിയൊരു ഷിപ്പൊക്കെ കിടപ്പുണ്ട്.
അവിടെ ബീച്ചായിരുന്നു അത്.
ആ റിസോർട്ടൊക്കെ
അത് വേറെ ആൾക്കാർക്ക് പോകാൻ പറ്റില്ലല്ലേ?
അവിടെ റിസോർട്ടിൽ പോകും താമസക്കാർ ഉണ്ട്. അവിടെ ഇറങ്ങി അവർക്ക് ബീച്ച് ആക്ടിവിറ്റീസൊക്കെ അവിടെ.
ഓ
എന്താ ചെറിയൊരു വള്ളത്തിൽ അയാൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ട്
പായലും കേട്ടോ.
ചിപ്പിയാണ്.
കയറി സ്പീഡ് പോകും.
ഇതവിടെ നങ്കൂരിട്ട് കിടക്കുകയാണ് കേട്ടോ, പോകണമില്ല.
നമുക്ക് സ്പീഡിൽ വരുന്നുണ്ട് കണ്ടോ, രണ്ട് ബോട്ട്.
ഉണ്ടെന്ന്.
അവിടെയൊക്കെ എന്തൊക്കെയോ ഇതുപോലത്തെ കുറേ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ഉണ്ട് ഈ വെള്ളത്തിൽ, ബോട്ടിങ്.
ഓ, ഇതിന്റെ അത് തന്നെ മത്സരമായിരിക്കും അവർ. കറങ്ങണത് കൊണ്ട് കറങ്ങണത് കേട്ടോ. വേറെ കേട്ടോ.
ടൂറിസ്റ്റുകളെ.
അല്ല, അവരെ ഉടുപ്പുകളൊക്കെ ഒരേ ഡ്രസ്സിലിരിക്കും.
ഓ, അത് മറ്റേ ഇതിനെയല്ലേ സേഫ്റ്റി. കണ്ടോ, ചിപ്പി എടുത്ത ആൾ അതിനകത്ത് കയറി.
ആ,
ശ്രേഷ്ഠ
ആ
നോ, വീഴും വീഴും, ഇറങ്ങരുത്.
ചേട്ടാ
ഈ കാണുന്നതാണ് അദാനി ഗ്രൂപ്പ് പണി ചെയ്തുകൊണ്ടിരിക്കുന്ന Vizhinjam പോർട്ട്. ഇവിടെ കുറച്ച് ക്രെയിനുകളൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വന്ന നമ്മുടെ ക്രെയിനുകളാണ് കാണുന്നത്. അടുത്തായിട്ട് കുറച്ച് ഷിപ്പൊക്കെ കിടപ്പുണ്ട്. ഇവിടെ ഇങ്ങനെ കടലിലോട്ടിങ്ങനെ പാലമൊക്കെ ഇങ്ങനെ ചെയ്ത് പോകുന്നുണ്ട്. നമ്മുടെ Vizhinjam പോർട്ടാണെങ്കിലും നമ്മുടെ നാട്ടിലെ മുല്ലൂരെന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്.
ഇതായിരിക്കുമല്ലേ ചിലപ്പോൾ അന്ന് കൊണ്ടുവന്ന ക്രെയിൻ അല്ലേ ഏട്ടാ?
ആ സ്ഥലത്തിനടുത്തായിട്ടാണ് ഈ പോർട്ട് ഇപ്പോൾ പണി നടക്കുന്നത്.
ഇനി ഇതിലാണ് സാധനങ്ങളൊക്കെ കണ്ടെയ്നറുകളൊക്കെ ഇറക്കാൻ.
കണ്ടെയ്നർ ഇങ്ങനെ ഇങ്ങനെ.
ഇതുവരെ വരും കണ്ടോ, കര വരെ. നമുക്ക് കൊച്ചിയിലൊക്കെ ആണെങ്കിൽ ഒരുപാട് അങ്ങ്
അതുമല്ല, ഇത് പോകുന്നൊരു ഇതുണ്ട്, പോകുന്നൊരു സ്ഥലമുണ്ട്, വഴിയുണ്ട്.
ഷിപ്പുകളിൽ പോകണം.
ഏരിയ.
ഇവിടെ ഒരു വെള്ളി മൂങ്ങ ഇരിപ്പുണ്ട്. വെള്ളി മൂങ്ങയല്ലേ ഇത്?
വെള്ളിയല്ല, ഒരു മൂങ്ങ ഒളിച്ചിരിക്കുന്നതൊക്കെ എത്ര സൂപ്പറായിട്ട്.
വെള്ളി മൂങ്ങ അല്ലേ?
വേറെ ഇതിന് ശല്യപ്പെടുത്തായിരിക്കും അല്ലേ?
മലയാടോ? മലയിൽ കയറി പോണ മലയാട്.
വെള്ളം വെച്ചത്.
ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക.